അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. Welcome back to EDFIL Learning M A Arabic class room. പല കാരണങ്ങളാൽ റെഗുലറായി പഠിക്കാൻ കഴിയാതെ വരികയോ അല്ലെങ്കിൽ പഠിക്കാൻ താല്പര്യമില്ലാതെ വരികയോ ഒക്കെ ചെയ്യുന്ന ആളുകൾക്ക് ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി ഒരുക്കി നൽകിയിട്ടുള്ള ഈ ഒരു സൗകര്യത്തിൻ്റെയൊക്കെ ഭാഗമാണ് നമ്മളെല്ലാവരും. അപ്പോൾ ഈ ഒരു ഇഗ്നോ ഒരുക്കുന്ന ഈ ഒരു ഡിസ്റ്റൻസ് ലേണിംഗ് അതിൻ്റെ ഭാഗമായി ഭാഗമായിട്ടുള്ള നമ്മളെല്ലാവരും അതിൻ്റെ പഠന സംവിധാനങ്ങൾ ഒന്നുകൂടി ആയാസകരമാക്കി തീർക്കുന്ന എഡ്ഫിൽ പോലെയുള്ള ഇത്തരം പ്ലാറ്റ്ഫോമുകൾ അതിൻ്റെ കൂടി ഭാഗമാണ് നമ്മൾ. അപ്പോൾ നമുക്കറിയാം, ഇഗ്നോ എന്നുള്ള ഈ ഒരു ഈ ഒരു സിസ്റ്റം അത് സെൽഫ് ലേണിങ്ങിനെ പ്രൊമോട്ട് ചെയ്യുന്ന ഒരു സിസ്റ്റമാണ്. അതായത് അതിൻ്റെ മെറ്റീരിയൽസ് എല്ലാം നമുക്ക് സെൽഫായിട്ട് വായിച്ച് മനസ്സിലാക്കിയെടുക്കാൻ പറ്റുന്ന, സ്വന്തമായിട്ട് നമുക്ക് അതിൻ്റെ ആക്ടിവിറ്റീസ് ഒക്കെ ചെയ്യാൻ കഴിയുന്ന അത്തരത്തിലാണ് അതിൻ്റെ കോഴ്സ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിനൊന്നുകൂടി ആയാസകരമാക്കി തീർക്കുന്നതാണ് ഈ ഒരു എഡ്ഫിൽ പോലുള്ള പ്ലാറ്റ്ഫോം. നമ്മൾ എന്തുകൊണ്ടും എഡ്ഫിലിനോട് കടപ്പെട്ടിരിക്കുന്നു. അപ്പോൾ അതിൻ്റെ എം എ അറബിക് അല്ലെ, അറബി ഭാഷയുമായി മാസ്റ്റേഴ്സ് ഇൻ അറബിക്, അതില് വ്യത്യസ്തമായ പേപ്പറുകൾ നമ്മൾ ഫസ്റ്റ് ഇയറിലാണുള്ളത്. അപ്പോൾ അതിലെ വ്യത്യസ്തമായ പേപ്പറുകളിലൊരു പ്രധാനപ്പെട്ട പേപ്പറാണ് കമ്മ്യൂണിക്കേറ്റീവ് പ്രൊഫിഷ്യൻസി എന്ന ഈ ഒരു പേപ്പർ, ഈ ഒരു മൊഡ്യൂൾ. ഈ ഒരു മൊഡ്യൂള് ഇതിൽ അതിൻ്റെ പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ കമ്മ്യൂണിക്കേറ്റീവ് പ്രൊഫിഷ്യൻസി അല്ലെ, എങ്ങനെ ഒരു എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു കമ്മ്യൂണിക്കേഷൻ അതിനെ നമ്മൾ സഫിഷ്യൻ്റ് ആക്കുക, അതിനെ പ്രൊഫിഷ്യൻ്റ് ആക്കുക എന്നതാണ് ഈ ഒരു കോഴ്സ് ഡിസൈൻ ചെയ്തതിൻ്റെ തന്നെ ലക്ഷ്യം. അപ്പോൾ നമ്മൾ ഈ പേരിൽ നിന്ന് വായിച്ചെടുത്തത് പോലെ തന്നെ നമുക്കിതിൽ നിന്ന് ഈ ഒരു മൊഡ്യൂൾ നമ്മൾ കംപ്ലീറ്റ് ആകുമ്പോൾ നമുക്ക് എന്താണ് കിട്ടാൻ പോകുന്നത്, ഔട്ട്കം ആയിട്ട് നമുക്ക് എന്താണ് കിട്ടാൻ പോകുന്നത്, റിസൾട്ട് എന്താണ് എന്ന് ചോദിക്കുകയാണെങ്കിൽ അപ്പോൾ നമുക്ക് പറയാൻ കഴിയും. ഇപ്പോൾ ഒരു കമ്മ്യൂണിക്കേഷന് ആവശ്യമായിട്ടുള്ള സംഗതികൾ എന്ന് പറയുമ്പോൾ വൊക്കാബുലറീസ് ആണല്ലേ, കാര്യമായിട്ട് നമുക്ക് വേണ്ടത് വൊക്കാബുലറീസ് ആണ്. ഏത് ഭാഷയിലുള്ള കമ്മ്യൂണിക്കേഷനും ആവട്ടെ, നമുക്ക് പറയാനുള്ള ഒരു കാര്യം മറ്റൊരാൾക്ക് അത് എഫക്റ്റീവായിട്ട് മറ്റൊരാളിലേക്ക് എത്തിക്കണമെങ്കിൽ, അത് നമുക്കത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണമെങ്കിൽ, അത് നമുക്ക് വേണ്ടി ഇമ്പാർട്ട് ചെയ്യണമെങ്കിൽ നമുക്ക് കാര്യമായിട്ട് നമ്മുടെ കയ്യിൽ വേണ്ടത് വൊക്കാബ്സ് ആണ്. പിന്നെ അതുപോലെ തന്നെ കുറച്ച് യൂസേജസ്. അതായത് വൊക്കാബ്സ് എന്ന് മാത്രം പറഞ്ഞാൽ പോരാ, ഓരോ കോണ്ടെക്സ്റ്റ് ബേസ് ചെയ്തിട്ടുള്ള വൊക്കാബ്സ് നമ്മൾ എടുത്തു അല്ലേ. ഇപ്പോ ഗുഡ് മോർണിംഗ്, അതുപോലെ തന്നെ good afternoon, good evening, good night, ഇതെല്ലാം ഇതൊക്കെ എന്താണ്, ഒക്കെ ഗ്രീറ്റിംഗ്സ് ആണ്. പക്ഷെ അതൊക്കെ ഓരോ കോണ്ടെക്സ്റ്റ്, എല്ലാത്തിനും ഒരു കോണ്ടെക്സ്റ്റ് ഉണ്ടാവില്ലേ. ഗുഡ് മോർണിംഗ് പറയേണ്ടത് എപ്പോഴാണ്, ഗുഡ് ഗുഡ് നൈറ്റ് പറയേണ്ടത് എപ്പോഴാണ്, എല്ലാത്തിനും ഒരു കോണ്ടെക്സ്റ്റ് ഉണ്ടാവും. അപ്പോൾ അത്തരം കോണ്ടെക്സ്റ്റ് ബേസ് ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ അത്തരം സാന്ദർഭികമായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന വൊക്കാബ്സ് നമ്മുടെ കയ്യിൽ വേണം. അപ്പോഴാണ് ആ ഒരു കമ്മ്യൂണിക്കേഷൻ എഫക്റ്റീവ് ആക്കാൻ പറ്റുന്നത്, അല്ലെങ്കിൽ അതൊന്നുകൂടി ഭംഗിയാക്കാൻ പറ്റും. ഇപ്പൊ നമ്മൾ ഞാൻ വാഹനത്തിലാണ് വന്നത് എന്ന് പറയാം, അതൊരു ഒരു ജുംല മുഫീദയാണ് അല്ലേ? അത് ഒരു കമ്മ്യൂണിക്കേഷൻ അവിടെ സാധ്യമാവുന്നുണ്ട്. പക്ഷെ ഞാൻ യഥാർത്ഥത്തിൽ ഞാൻ കാറിലാണ് വന്നത്, അപ്പോൾ ഞാൻ കാറിലാണ് വന്നത് എന്ന് പറയുന്നു, ഞാൻ വാഹനത്തിലാണ് വന്നത് എന്ന് പറയുന്നു, രണ്ടും അതിന്റെ ആ ഒരു കമ്മ്യൂണിക്കേഷന്റെ എഫക്റ്റീവ്നെസ്സിനെ ബാധിക്കുന്നുണ്ടല്ലേ രണ്ടും. അപ്പൊ ഇത്തരത്തില് ഞാൻ കൂടുതൽ നീട്ടി പറ നീട്ടി പരത്തി ഇൻട്രൊഡക്ഷൻ തരുന്നില്ല. ഇത്തരത്തിൽ ഓരോ കോണ്ടെക്സ്റ്റ് ബേസ് ചെയ്തിട്ട് നമുക്ക് വൊക്കാബുലറീസ് ഉപയോഗിക്കാവുന്ന അല്ലെങ്കിൽ നമുക്ക് ആവശ്യമായിട്ടുള്ള വൊക്കാബ്സ് അതുപോലെ തന്നെ യൂസേജസ് ഇതൊക്കെ പ്രൊവൈഡ് ചെയ്യാനാണ് ഈ ഒരു മൊഡ്യൂൾ കൊണ്ട് കാര്യമായിട്ട് ലക്ഷ്യം വെക്കുന്നത്. ഓക്കെ, അപ്പൊ നമുക്ക് ഇതിന്റെ ചാപ്റ്ററുകളിലേക്ക് കടക്കാം. ഒന്നാമത്തെ ഇതിന് ഒന്നാമത്തെ യൂണിറ്റാണ് അത്തഹിയ്യത്തു അത്തആറുഫ് എന്ന്. അപ്പോൾ നമുക്ക് മൊത്തം ആറ് യൂണിറ്റാണുള്ളത്. ആറ് യൂണിറ്റുകളും അതിൽ ഓരോ യൂണിറ്റിലും മൂന്ന് ടെക്സ്റ്റുകൾ വീതം. ടെക്സ്റ്റ് എന്ന് പറയുമ്പോൾ മൂന്ന് സബ് ചാപ്റ്റേഴ്സ് എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഓരോ ചാപ്റ്ററുകളിലും അതിനെ മൂന്ന് സബ് ചാപ്റ്റേഴ്സ് ആയിട്ട് തരംതിരിച്ചിട്ടുണ്ട്. ഇപ്പൊ ഇവിടെ അത്തഹിയ്യത്തു അത്തആറുഫ് എന്ന് പറയുമ്പോൾ ഗ്രീറ്റിംഗ്സിലെ പരിചയപ്പെടുക, അതുപോലെ തന്നെ ഗ്രീറ്റിംഗ്സ് ഇതൊക്കെയാണ്. അപ്പോൾ ഇതിനെ മൂന്ന് ടെക്സ്റ്റാക്കി തിരിച്ചിട്ടുണ്ട്. അപ്പൊ ഇത് ഒന്നാമത്തെ ടെക്സ്റ്റിൽ പറയുന്നത് അതിന്റെ ഹെഡിങ് സൂചിപ്പിക്കുന്ന പോലെ തന്നെ നമ്മൾ ആദ്യമായിട്ട് ഒരാളെ പരിചയപ്പെടുമ്പോൾ, ഒരാൾ ആദ്യമായിട്ട് കണ്ട് പരിചയപ്പെടുന്ന സമയത്ത് നമ്മൾ എങ്ങനെയാണ്, ഏതൊക്കെ തരത്തിലുള്ള ഗ്രീറ്റിംഗ്സ് ആണ് ഉപയോഗിക്കുന്നത്, അല്ലെങ്കിൽ ഏതൊക്കെ തരത്തിലുള്ള വേർഡുകളാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്, ഈ കാര്യങ്ങളൊക്കെയാണ് നമുക്കിതിൽ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ഇതിൽ ഒരു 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 കോണ്ടെക്സ്റ്റ് അല്ലെങ്കിൽ ഒരു ഒരു ചെറിയ ക്യാൻവാസ് ഉണ്ടാവും, ഒരു സംഭവം. ആ സംഭവത്തിന്റെ ഉള്ളിൽ നിന്ന് ഇപ്പൊ ഇവിടെ മാസിൻ അഹമ്മദ് എന്ന ഒരു വിദ്യാർത്ഥിയാണ് ഈ ഒരു കഥയിലെ നായകൻ. അവൻ യൂണിവേഴ്സിറ്റിയിലെ ജാമ്യ മില്ലിയയിൽ അഡ്മിഷൻ നേടുന്നു. എന്നിട്ട് അവിടെ നിന്ന് അവൻ പുതിയ കൂട്ടുകാരെ കണ്ടെത്തുന്നു, അവരുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നു, പിന്നെ അവരെ സൗഹൃദം സ്ഥാപിക്കുന്നു. ഇതിനൊക്കെ ആവശ്യമായിട്ടുള്ള വാക്കുകൾ ഏതൊക്കെയാ, ഗ്രീറ്റിംഗ്സ് ഏതൊക്കെയാ, അതിനൊക്കെ ആവശ്യമായിട്ടുള്ള വൊക്കാബുലറീസ് ഏതൊക്കെയാ, ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെയാണ് ഇതിൽ കാര്യമായിട്ട് പറയുന്നത്. അപ്പോൾ ഇതിൽ ഒന്നാമത്തെ ടെക്സ്റ്റിൽ അവൻ അവന്റെ ആത്മസുഹൃത്തിനെ കണ്ടെത്തുന്നു, അതിന് അവൻ ഉപയോഗിക്കുന്ന ചില കമ്മ്യൂണിക്കേഷൻ ടിപ്സ് ഒക്കെയാണ്. രണ്ടാമത്തെ രണ്ടാമത്തേതിൽ അവൻ മറ്റുള്ള പല ഫ്രണ്ട്സുമായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ ആണ്. മൂന്നാമത്തേതിൽ മൂന്നാമത്തെ ടെക്സ്റ്റിൽ പറയുന്നത് അവൻ അവന്റെ ടീച്ചേഴ്സുമായിട്ടുള്ള വ്യത്യസ്ത സാഹചര്യങ്ങളിലുള്ള കമ്മ്യൂണിക്കേഷൻ. അപ്പോൾ അതിലൊക്കെ ഒരു വ്യത്യസ്തമായ ഇൻസിഡൻസ്, ഓരോ സംഭവങ്ങൾ ഓരോ സംഭവങ്ങൾ ഇങ്ങനെ ക്രിയേറ്റ് ചെയ്തിട്ട് ആ സംഭവങ്ങളിലൊക്കെ എങ്ങനെയാണ്, ആ സാഹചര്യങ്ങളിലൊക്കെ എങ്ങനെയാണ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യേണ്ടത് എന്നുള്ളതാണ് ഈ ഒരു പാഠത്തിൽ പറഞ്ഞു തരുന്നത്. ഓക്കെ, രണ്ടാമത്തെ പാഠം അൽ ലുഗത്തുൽ അറബി. നമ്മളെല്ലാവരും അറബി ഭാഷ പഠിക്കുന്നവരാണല്ലേ, അറബി ഭാഷയിലെ മാസ്റ്റേഴ്സ് സ്റ്റുഡൻസ് ആണ് നമ്മൾ. അപ്പോൾ അതിൽ അൽ ലുഗത്തുൽ അറബിയ എന്ന ഒന്നാമത്തെ ടെക്സ്റ്റിൽ അതിൽ അറബി ഭാഷയുടെ ഒറിജിൻ എങ്ങനെയാണ് അറബി ഭാഷ ഉണ്ടായത്, അതിന്റെ അതിന്റെ കുടുംബം എന്താണ്, അതുപോലെ തന്നെ പ്രധാനപ്പെട്ട ഒരുപാട് ആളുകളുടെ കൗലുകൾ, അറബി ഭാഷയുടെ പ്രാധാന്യത്തെ പറ്റി പറയുന്ന ഒരുപാട് കൗലുകൾ, ഇത്തരം കാര്യങ്ങളൊക്കെയാണ് ഈ ഒന്നാമത്തെ ടെക്സ്റ്റിൽ പറയുന്നത്. രണ്ടാമത്തെ ടെക്സ്റ്റിൽ പറയുന്നത് ഫവായു തഅല്ലുമുൽ ലുഗത്തുൽ അറബിയ. എന്താണ് ഇപ്പൊ ഒരുപാട് സ്ട്രീംസ് ഉണ്ടല്ലോ അല്ലെ, പഠന പഠിക്കാൻ ആവശ്യമായ ഒരുപാട് കോഴ്സുകൾ അവൈലബിൾ ആണ്, ഒരുപാട് സ്ട്രീമുകൾ അവൈലബിൾ ആണ്. അപ്പോൾ നമ്മളൊരു ഭാഷ ഒരു ഭാഷ എന്ന നില അതിനേക്കാൾ ഒന്നുകൂടി ഖാസാക്കി പറഞ്ഞാൽ അറബി ഭാഷ അറബി ഭാഷ പഠിക്കുന്നതിനുള്ള ലക്ഷ്യങ്ങൾ അല്ലെങ്കിൽ അതുകൊണ്ടുള്ള മെച്ചം എന്താണ്, ഫവായിദ്, അതുകൊണ്ടുള്ള മെച്ചങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതാണ് രണ്ടാമത്തെ ടെക്സ്റ്റിൽ പറയുന്നത്. പിന്നെ മൂന്നാമത്തെ തഹദ്ദിയാത്തു അമാമിൽ ലുഗത്തുൽ അറബിയ, അറബി ഭാഷ നേരിടുന്ന നിലവിലെ സാഹചര്യങ്ങൾ, ഒരു ടെക് ഒരു ടെക് ഓറിയന്റഡ് ആയിട്ടുള്ള ഈ ഒരു സാഹചര്യത്തിൽ ഈ പുതിയ കാലത്ത്, അതുപോലെ തന്നെ ഇംഗ്ലീഷിന്റെ ഒരു ഡൊമിനേഷൻ ഉള്ള ഈ ഒരു കാലത്ത്, അതുപോലെ തന്നെ മറ്റുള്ള ഒരുപാട് ഭാഷകളുടെ ഡൊമിനേഷൻ ഉള്ള ഈ ഒരു കാലത്ത്, പ്രത്യേകിച്ച് ഇംഗ്ലീഷ്, ഇംഗ്ലീഷാണ് മൊത്തത്തിൽ കൊമേഴ്ഷ്യൽ, എല്ലാ എല്ലാ തലങ്ങളിലും മികച്ചു നിൽക്കുന്നത് ഇംഗ്ലീഷാണല്ലേ. എവിടെ പോയാലും ഇംഗ്ലീഷ് ഇല്ലാതെ നമുക്ക് ജീവിക്കാൻ കഴിയും. അപ്പോൾ അത്തരത്തിലുള്ള ഒരു കാലഘട്ടത്തിൽ അറബി ഭാഷ ഏതൊക്കെ തരത്തിലുള്ള തഹദ്ദിയ ചലഞ്ചസ് ആണ് നേരിടുന്നത്. അതുപോലെ തന്നെ അതിന്റെ കൂടെ കൂട്ടി വായിക്കേണ്ടതാണ് അറബി ഭാഷ എന്നുള്ളത് ഒരു ഫുസ്ഹയായിട്ടുള്ള ഒരു അറബി ഭാഷ അവിടെ ഉണ്ടെങ്കിൽ തന്നെ അതിനുപരിയായിട്ട് അതിനപ്പുറത്തേക്ക് ഒരുപാട് ആമിയായിട്ടുള്ള ലഹജകൾ ഒരുപാട് അവൈലബിൾ ആണ്. അപ്പൊ ഇത്തരത്തിലുള്ള ലഹജകളിലേക്ക് ഓരോ സമൂഹവും കോൺസെൻട്രേറ്റ് ചെയ്യുമ്പോൾ അപ്പോൾ യഥാർത്ഥത്തിലുള്ള അറബി ഭാഷ തനിച്ച ഒരു ഫുസ്ഹയായിട്ടുള്ള അറബി ഭാഷയ്ക്ക് സംഭവിക്കുന്ന തകർച്ച, അതൊക്കെയാണ് ഈ ഒരു തഹദ്ദിയാത്ത് എന്നുള്ള ആ ഒരു ഭാഗത്ത് ചർച്ച ചെയ്യുന്നത്. ഇനി മൂന്നാമത്തെ ഒരു യൂണിറ്റാണ് അൽ ജാമിയ യൂണിവേഴ്സിറ്റി എന്നുള്ള ആ ഒരു ആ ഒരു കോണ്ടെക്സ്റ്റ് ബേസ് ചെയ്തിട്ടുള്ള കുറച്ച് ടെക്സ്റ്റും അതുപോലെ തന്നെ വൊക്കാബുലറീസും ഇസ്തിമാലാത്തുകളൊക്കെയാണ് ഇതിൽ പറയുന്നത്. അപ്പൊ ഇവിടെ അൽ ജാമിയ എന്നുള്ള ഇതിൽ ഈ മൊത്തത്തിൽ എന്താണ് യൂണിവേഴ്സിറ്റി കൊണ്ട് ഉദ്ദേശിക്കുന്നത്, അതിന്റെ ഫായിദകൾ എന്തൊക്കെ, യൂണിവേഴ്സിറ്റി പഠിച്ചാൽ ഉണ്ടാകുന്നത്. അതുപോലെ തന്നെ രണ്ടാമത്തെ ടെക്സ്റ്റിൽ പറയുന്ന അൽ ജാ പിന്നെ അതുപോലെ ഒന്നാമത്തെ ടെക്സ്റ്റിൽ യൂണിവേഴ്സിറ്റി എന്നതിന്റെ ആ ഒരു അതിന്റെ ഒരു ഉത്ഭവം ഉണ്ടല്ലോ, എവിടെ നിന്നാണ് യൂണിവേഴ്സിറ്റി എന്ന കൺസെപ്റ്റ് ഉണ്ടായിട്ടുള്ളത്, ആദ്യത്തെ യൂണിവേഴ്സിറ്റീസ് ഏതൊക്കെയാണ്, ലോകത്തിലെ ലോകതലത്തിൽ ആദ്യമായിട്ടുള്ള യൂണിവേഴ്സിറ്റീസ് നമുക്കറിയാം അല്ലെ. എണ്ണൂറ്റി ഇരുപത്തി അഞ്ചില് ഫാസില് അൽ ഖർവിയൻ യൂണിവേഴ്സിറ്റിയിലെ നമ്മുടെ ഫാത്തിമ അൽ ഫിഹ്രി എന്നവരുണ്ടാക്കിയ ഖർവിയൻ, അവിടെ മുതൽ ഇങ്ങോട്ടാണ് പിന്നെ അസ്ഹർ, പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ടാണ് യൂണിവേഴ്സിറ്റി എന്നുള്ള ഒരു കൺസെപ്റ്റിലൂടെ ഒരു ഹയർ എഡ്യൂക്കേഷൻ സിസ്റ്റം അങ്ങനെ സാധ്യമായി വന്നിട്ടുള്ളത്. അപ്പോൾ അതിൽ കാംബ്രിഡ്ജ്, ഓക്സ്ഫോർഡ്, അതുപോലെ തന്നെ മോമ്പിലിയ, ഫ്രാൻസിലെ പ്രധാനപ്പെട്ട യൂണിവേഴ്സിറ്റിയാണ്. അപ്പൊ ഇത്തരത്തിലുള്ള യൂണിവേഴ്സിറ്റികളുടെയൊക്കെ അത് അതിനൊക്കെ ചെറുതായി പരിചയപ്പെടുത്തി അങ്ങനെ പോകണം ഒന്നാമത്തെ ടെക്സ്റ്റിൽ. രണ്ടാമത്തെ ടെക്സ്റ്റിൽ അൽ ജാമിഅത്ത് ഫിൽ ഹിന്ദ്, ഇന്ത്യയിലുള്ള ഒരു യൂണിവേഴ്സിറ്റീസ്, അത് യൂണിവേഴ്സിറ്റി സിസ്റ്റത്തിന്റെ ആവിർഭാവത്തിന് തുടക്കം എവിടെ നിന്നായിരുന്നു, അതായത് ഒരു higher education system in India എന്നതിനെ നമുക്ക് അങ്ങനെ വേണമെങ്കിൽ ഇതിനെ മാറ്റി പറയാം. അത്തരത്തിൽ ഇന്ത്യയിലൊരു ഹയർ എഡ്യൂ ഹയർ എഡ്യൂക്കേഷൻ സിസ്റ്റം രൂപപ്പെട്ടു വന്നത് എവിടെ നിന്നാണ്, അതിന്റെ ഒരു ഹിസ്റ്ററി പറയാം. നമുക്കറിയാം ഒരുപാട് കോളേജുകൾ ആദ്യം ആദ്യമായിട്ട് കോളേജുകളായിട്ടാണ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. പിന്നെ ഒരു യൂണിവേഴ്സിറ്റി എന്ന രൂപത്തിൽ ഇന്ത്യയിലെ ആദ്യത്തെ യൂണിവേഴ്സിറ്റികളായിട്ട് പറയപ്പെടുന്നത് നമ്മുടെ ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴില് ഉണ്ടായിട്ടുള്ള ബോംബെ, അതുപോലെ തന്നെ ബോംബെ യൂണിവേഴ്സിറ്റി, മദ്രാസ് യൂണിവേഴ്സിറ്റി, അതുപോലെ തന്നെ കൊൽക്കത്ത യൂണിവേഴ്സിറ്റി, ഇവകളൊക്കെയാണ് ഇന്ത്യയിലെ ആദ്യത്തെ യൂണിവേഴ്സിറ്റി എന്ന രൂപത്തിൽ നിലവിൽ വന്നിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ ബാക്കിയുള്ള ഒരുപാട് യൂണിവേഴ്സിറ്റികളെ പറ്റി പറയുന്നുണ്ട്. പിന്നെ ഇന്ത്യയിലെ ഒരു നിലവിലെ യൂണിവേഴ്സിറ്റി സാഹചര്യങ്ങൾ, എത്ര വിദ്യാർത്ഥികൾ പഠിക്കുന്നുണ്ട്, ഹയർ എഡ്യൂക്കേഷൻ സിസ്റ്റത്തിന്റെ ഉള്ളിൽ ഉൾപ്പെട്ടിട്ടുള്ള എത്ര എത്തരം എത്രത്തോളം ആളുകളുണ്ട് എന്നുള്ളതൊക്കെ ഇതിൽ പരിചയപ്പെടുന്നു. പിന്നെ മൂന്നാമത്തെ ടെക്സ്റ്റാണ് ജാമിഅത്തി. അതിൽ ഒരു ഒരു വിദ്യാർത്ഥി ആ വിദ്യാർത്ഥി ആ വിദ്യാർത്ഥിയുടെ യൂണിവേഴ്സിറ്റി കാലഘട്ടം, അവന്റെ ഗ്രാജുവേഷൻ മുതൽ അങ്ങോട്ട് മാസ്റ്റേഴ്സ് വരെയുള്ള ഒരു എക്സ്പീരിയൻസ് ഷെയർ ചെയ്യണം. അവന്റെ വ്യത്യസ്തമായ സാഹചര്യങ്ങളിൽ നിന്ന് അവൻ എങ്ങനെയാണ് ഒരു യൂണിവേഴ്സിറ്റിയെ യൂണിവേഴ്സിറ്റി എഡ്യൂക്കേഷൻ സാധ്യമാക്കിയതെന്ന് അത് ഇഗ്നോ ഒക്കെ കടന്നു വരുന്നുണ്ട്. അവൻ മാസ്റ്റേഴ്സ് കംപ്ലീറ്റ് ആക്കുന്ന പല കുടുംബ സാഹചര്യങ്ങളൊക്കെ കാരണത്താൽ ഈ ഒരു ഇഗ്നോ എന്ന ഇഗ്നോയെ അവൻ ചൂസ് ചെയ്യേണ്ടി വന്നു. അപ്പോൾ അത്തരത്തിൽ ഈ ഒരു സിസ്റ്റം എങ്ങനെയാണ് ഓരോരുത്തരെയും ഈ ഒരു ഹയർ എഡ്യൂക്കേഷൻ എന്നുള്ള ആ ഒരു ലക്ഷ്യം സാക്ഷാത്കരിക്കാൻ വേണ്ടി സിസ്റ്റം എങ്ങനെയൊക്കെ സഹായിക്കുന്നു എന്നുള്ളതൊക്കെയാണ് ഈ ഒരു ജാമിയത്തി എന്നുള്ള ആ ഒരു ടെക്സ്റ്റിൽ പറയുന്നത്. പിന്നെ നാലാമത്തെ യൂണിറ്റാണ് സിയാഹത്ത് തിബിയ, നമുക്കറിയാം മെഡിക്കൽ ടൂറിസം, മെഡിക്കൽ ടൂറിസം എന്ന് നമ്മൾ ഇതിനെ ട്രാൻസ്ലേറ്റ് ചെയ്യും. അപ്പൊ ഇതിന് മൂന്ന് ടെക്സ്റ്റാണ്. കൃത്യമായിട്ട് ഹെഡിങ് ഒന്നും ഈ ടെക്സ്റ്റുകളിൽ ഇല്ല. ഹെഡിങ്. അപ്പൊ ഒന്നാമത്തെ ടെക്സ്റ്റിൽ കാര്യം ഒരു മെഡിക്കൽ ടൂറിസം എന്നുള്ളത് ഇന്ത്യയിലെ എമർജിങ് ആയിട്ടുള്ള ഒരു ഏരിയയാണ്, ഒരു പ്രത്യേകിച്ച് ഒരു ബിസിനസ് ഏരിയയാണ് മെഡിക്കൽ ടൂറിസം. അതായത് മെഡിക്കൽ ടൂറിസം എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് അറിയായിരിക്കും, വിദേശ രാജ്യങ്ങളിൽ പ്രധാനപ്പെട്ട പ്രത്യേകിച്ചും അറബ് കൺട്രീസിൽ നിന്ന്, അതിലുപരിയായിട്ട് എല്ലാ കൺട്രീസിൽ നിന്നുണ്ട്, അമേരിക്ക, അതുപോലെ തന്നെ കാനഡ, എല്ലാ കൺട്രീസുകളിൽ നിന്നും ഇന്ത്യയിലേക്ക്, പ്രധാനപ്പെട്ട അറബ് കൺട്രീസിൽ നിന്ന് ഒരുപാട് ഇന്ത്യയിലേക്ക് മെഡിക്കൽ ടൂറിസ്റ്റ് ആയിട്ട് അങ്ങനെ വരുന്ന ഒരുപാട് ആളുകളുണ്ട്. അതായത് അവരുടെ ഒരുപാട് പല പലതരത്തിലുള്ള അസുഖങ്ങൾ, പലതരത്തിലുള്ള വീക്ക്നെസ്സുകൾ, അതിനൊക്കെ സുഖപ്പെടുത്താൻ വേണ്ടിയിട്ട് അവർ ഇന്ത്യയിലേക്ക് വന്നിട്ട് ഇവിടുത്തെ ചികിത്സാ രീതി പിന്തുടർന്നുകൊണ്ട് അവർ അവർക്ക് അവർക്ക് ആവശ്യമായിട്ടുള്ള ലഭിക്കുന്നു. അപ്പൊ അതിനുള്ള സൗകര്യം ഇന്ത്യയിൽ അവൈലബിൾ. ഒരുപാട് കമ്പനികൾ അതിനുവേണ്ടി മാത്രം, ഒരുപാട് ഹോസ്പിറ്റൽസ് അതിനുവേണ്ടി മാത്രം, ഇവിടെയൊക്കെ ചികിത്സിക്കാൻ വേണ്ടി മാത്രം ഹോസ്പിറ്റൽസ് വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിന് ആ ഒരു ഇന്ത്യയിലുള്ള മെഡിക്കൽ ടൂറിസം ജസ്റ്റ് രണ്ടാമത്തെ ടെക്സ്റ്റിൽ ഇതിന്റെ മുൻപന്തിയിൽ നിൽക്കുന്ന ഒരുപാട് കമ്പനികളുണ്ട്. ഈ അപ്പോളോ അത്തരത്തിലുള്ള ഒരുപാട് കമ്പനികൾ, അതുപോലെ ഒരുപാട് ഹോസ്പിറ്റൽസ്. അപ്പൊ അവയൊക്കെ പരിചയപ്പെടുത്തുക. അതുപോലെ തന്നെ ഏതൊക്കെ രൂപത്തിലുള്ള ഈ കമ്പനീസിന്റെ ഒക്കെ ഓരോ കമ്പനി, ഓരോ ഹോസ്പിറ്റൽസിന് സ്പെഷ്യാലിറ്റീസ് ഉണ്ട്, അവർ സ്പെഷ്യലൈസ്ഡ് ഏരിയാസ് ഉണ്ടാവും. ചിലത് ക്യാൻസറിനെ ക്യാൻസറിനെ ചികിത്സിക്കുന്നതായിരിക്കും, ചിലത് ട്യൂമർ, അത് അങ്ങനെ ചിലത് കിഡ്നി, അങ്ങനെ പലതരത്തിലുള്ള ഓരോ ഹോസ്പിറ്റൽസിനും ഓരോ സ്പെഷ്യാലിറ്റീസ് ഉണ്ടാവും. അപ്പൊ അതിനൊക്കെ അപ്പോ ഇതിൽ നിന്ന് നമുക്ക് ഈ ഒരു സിയാഹത്തിൽ നമുക്ക് ഒരുപാട് അസുഖങ്ങൾ, ഇപ്പൊ നമ്മൾ കേട്ടുകേൾവിയില്ലാത്ത അസുഖങ്ങൾ, നമ്മൾ കേട്ടുകേൾവിയുള്ളതൊക്കെ ആയിട്ട് ഒരുപാട് അസുഖങ്ങൾ, അവയുടെയൊക്കെ കറക്റ്റ് അറബി വേർഡ് നമുക്ക് ഇതിൽ അത്രയും വിശാല അർത്ഥത്തിലുള്ള ഒരു വൊക്കാബുലറി, അതിന്റെ ഒരു വൊക്കാബുലറീസിന്റെ ഒരു ഒരു കൂട്ടം തന്നെ ഈ ഒരു സിയാദത്തുൽ ചാപ്റ്ററിൽ നമുക്ക് അവൈലബിൾ. ഇനി മൂന്നാമത്തെ ടെക്സ്റ്റിൽ പറയുന്നത് ഇന്ത്യയിലെ ഒരു മെഡിസിൻ, ഇന്ത്യൻ മെഡിസിന്റെ ഒരു അതിന്റെ ഒരു ഒറിജിൻ, അതിന്റെ ഹിസ്റ്ററി, ഇവിടെ നിന്നാണ് ഇന്ത്യൻ മെഡിസിന് ലോകത്തറിയപ്പെട്ട സാധനമാണ്. അത് അന്ന് അബ്ബാസിയ കാലഘട്ടം മുതൽ തന്നെ അത്രയും കാലം മുമ്പ് തന്നെ ഇന്ത്യയിലെ ആചാര്യന്മാർ അവര് ഫേമസ് ആയിരുന്നു. അവരുടെ ചികിത്സാ രീതിയും അതുപോലെ തന്നെ അവരുടെ ഒരുപാട് ബുക്സ് ഉണ്ട് നമുക്കറിയാം. ചരകൻ, ചരക സംഹിത എന്നുള്ള ആ ബുക്കൊക്കെയാണ് ആദ്യമായിട്ട് ഇന്ത്യയിൽ രചിക്കപ്പെട്ടുള്ള, ഈ ഒരു ഫീൽഡ് രചിക്കപ്പെട്ടുള്ള ബുക്ക്. അപ്പോൾ അതിനെയൊക്കെ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള ഒരു ടെക്സ്റ്റാണ് ഈ ടെക്സ്റ്റ് ത്രീ എന്നുള്ളത്, അതായത് ഇന്ത്യൻ മെഡി ഇന്ത്യൻ മെഡിസിന്റെ ഒരു ഹിസ്റ്ററി. അപ്പൊ ഇതാണ് ഈ ഒരു നാലാമത്തെ സിയാദത്തുബി എന്ന പാഠത്തിലെ മൂന്നാമത്തെ ടെക്സ്റ്റ് പറയുന്നത്. ഇപ്പം അഞ്ചാമത്തെ യൂണിറ്റാണ് അൽ ബുൽദാൻ ഖലീജി. നമുക്കറിയാം ഗൾഫ് കൺട്രീസ്. ഈ ഗൾഫ് കൺട്രീസിന്റെ ഇതിലും അതുപോലെ തന്നെ മൂന്ന് ടെക്സ്റ്റുകളുണ്ട്. നമ്മൾ അറബി ഭാഷയാണ് പഠിക്കുന്നത്. അപ്പോൾ അതിന്റെ ഒരു ഈ ഗൾഫ് കൺട്രീസിന്റെ നിലവിലുള്ള അവസ്ഥകൾ, അതുപോലെ തന്നെ ഓരോ കൺട്രീസിനും പരിചയപ്പെടുത്തുകയാണ്. ഒന്നാമത്തെ ടെക്സ്റ്റിൽ ഈ ഇന്ത്യയും അതുപോലെ തന്നെ ഗൾഫ് കൺട്രീസും തമ്മിലുള്ള ഒരു റിലേഷൻ, എത്ര ഈ ഒരു ഡിപ്ലോമ ഡിപ്ലോമാറ്റിക് റിലേഷൻ, അതുപോലെ തന്നെ കൊമേഴ്ഷ്യൽ റിലേഷൻ, ഇതിനൊക്കെ ഇതിനൊക്കെ ജസ്റ്റ് പരിചയപ്പെടുന്നു. അതുപോലെ തന്നെ രണ്ടാമത്തെ ടെക്സ്റ്റിൽ പറയുന്നത് ഗൾഫ് കൺട്രീസ് ഉണ്ടല്ലോ, വ്യത്യസ്തമായ countries, Saudi Arabia, U A E, അതുപോലെ തന്നെ ബഹ്റൈൻ, ഖത്തർ, ഇത്തരത്തിലുള്ള ഓരോ കൺട്രീസ്, അവയെ അവയെ പറ്റിയൊക്കെ അവയുടെ ഗവേണിംഗ് സിസ്റ്റം എങ്ങനെയാണ്, അതുപോലെ തന്നെ അവരുടെ സ്റ്റേറ്റുകൾ ഏതൊക്കെയാണ്, ലാൻഡ്മാർക്ക് എങ്ങനെയാണ്, എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത് ലാൻഡ്മാർക്സ്, അതുപോലെ തന്നെ അവരുടെ ഡിപ്ലോമസി എങ്ങനെയാണ്, ഇതിനകത്തിലേക്കാണ്, ഇതൊക്കെ രണ്ടാമത്തെ ടെക്സ്റ്റിൽ പരിചയപ്പെടുന്നു. മൂന്നാമത്തെ ടെക്സ്റ്റിൽ പറയുന്നത് ജി സി സി കൺട്രീസ് ഉണ്ടല്ലേ, അതായത് ഈ ഒരു ഗൾഫ് കോർപ്പറേഷൻ കൗൺസിൽ എന്ന ഈ ഒരു സംഘടന, എന്ന ഈ ഒരു ഓർഗനൈസേഷൻ, അതിന്റെ കീഴിൽ നിന്നുകൊണ്ട് ഈ ഒരു ഈ ഒരു ജി സി സി കൺട്രീസ് എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്, മൊത്തത്തിൽ അതിന്റെ ഒരു ഗവേണിംഗ് സിസ്റ്റം, ഗവേണിംഗ് ബോഡി എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത്, അതുപോലെ തന്നെ അതിന്റെ ഫങ്ഷൻസ് എന്തൊക്കെയാണ്, ഏതൊക്കെ തരത്തിലാണ് ഈ ജി സി സി എന്നുള്ളത് ഈ ഗൾഫ് കൺട്രീസിനെയും അതിലുപരിയായിട്ട് ലോകത്തിനെയും രൂപത്തിലാണ് അവർ അവർ സ്വാധീനിക്കുന്നത് എന്നൊക്കെയാണ് ഈ ഒരു മൂന്നാമത്തെ ടെക്സ്റ്റിൽ പറയുന്നത്. ഇനി അവസാനത്തെ പാഠം മതിയോ ആറാമത്തെ യൂണിറ്റ്, ഡൽഹി എന്ന ഇന്ത്യയുടെ തലസ്ഥാനമാണ് അല്ലെ. ഈ ഒരു സിറ്റിയെ പറ്റി പരിചയം. ഒന്നാമത്തെ ടെക്സ്റ്റിൽ പറയുന്നത് ഡൽഹിയിലെ ഒരുപാട് ടൂറിസ്റ്റ് പ്ലേസസ്, കൊമേഴ്ഷ്യൽ പ്ലേസസ് പറയുന്നത്. അതുപോലെ തന്നെ അങ്ങനെ അങ്ങനെ പറഞ്ഞു വന്നിട്ട് രണ്ടാമത്തെ ടെക്സ്റ്റിലേക്ക് എത്തുമ്പോൾ ഇന്ത്യയിലെ ഹയർ എഡ്യൂക്കേഷൻ സിസ്റ്റത്തിൽ ഒരുപാട് യൂണിവേഴ്സിറ്റികളുണ്ട്, അതുപോലെ തന്നെ ഡൽഹി യൂണിവേഴ്സിറ്റി, ഇങ്ങനെ പിന്നെ ഹംദർദ്, ഇത്തരത്തിലുള്ള ഒരുപാട് യൂണിവേഴ്സിറ്റികളുണ്ട്. അപ്പൊ ഇവയൊക്കെ ഈ ഒരു ഹയർ എഡ്യൂക്കേഷൻ സിസ്റ്റത്തിനെ പ്രൊമോട്ട് ചെയ്യുന്ന അല്ലെങ്കിൽ അതിനു വേണ്ടി നിലകൊള്ളുന്ന ഒരുപാട് ഇൻസ്റ്റിറ്റ്യൂഷൻസ്, പ്രൊമിനന്റ് ആയിട്ടുള്ള ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഡൽഹിയിലുണ്ട്. അപ്പോൾ അവയെ പറ്റി പരിചയപ്പെടും, അവ എപ്പോൾ സ്റ്റാർട്ടായി, അതുപോലെ തന്നെ അറബി ഭാഷയെ എങ്ങനെ അവർ പ്രൊമോട്ട് ചെയ്യുന്നു. ഈ പറഞ്ഞ ജെ എൻ യു ആണെങ്കിലും ജാമിഅ മില്ലിയ ആണെങ്കിലും ഡൽഹി യൂണിവേഴ്സിറ്റി ആണെങ്കിലും ഒക്കെ അറബി ഭാഷയെ പ്രൊമോട്ട് ചെയ്യുന്ന അതായത് അറബി ഭാഷയ്ക്ക് പ്രത്യേകമായിട്ടുള്ള കോഴ്സുകൾ, ഡിഗ്രി ആയാലും പി ജി ആയാലും അതുപോലെ തന്നെ ഡോക്ടറേറ്റ് ആയാലും എല്ലാ തരത്തിലുള്ള കോഴ്സുകളും ഇവയൊക്കെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് എന്നുള്ള കാരണത്തിലാണ് അതേക്കുറിച്ച് പറയുന്നത്. പിന്നെ മൂന്നാമത്തെ ടെക്സ്റ്റിൽ പറയുന്നത് ഒരു ഗാസിയുദ്ദീൻ എന്ന് പറയുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു മദ്രസത്തു ഗാസിയുദ്ദീൻ എന്ന പ്രധാനപ്പെട്ട ഒരു മദ്രസയുണ്ട്. അപ്പോൾ അത് ഒരുപാട് കാലം മുമ്പ് ഉണ്ടാക്കിയ മദ്രസയാണ്. അപ്പോൾ ആ അതിൻ്റെ ഒരു ഹിസ്റ്ററി അതെങ്ങനെയാണ് തുടങ്ങിയത്, പിന്നെ അത് ഡിവൈഡായി വന്നിട്ട് ഒരു ഡൽഹി കോളേജ്, അതുപോലെ ഡൽഹി കോളേജ് ആയിട്ടുണ്ട്. അതുപോലെ തന്നെ സാക്കിർ ഹുസൈൻ, നമുക്കറിയാം ഡൽഹി യൂണിവേഴ്സിറ്റിയിലെ ഒരു അഫിലിയേറ്റഡ് കോളേജാണ് ഡൽഹി സാക്കിർ ഹുസൈൻ എന്നുള്ള ഒരു കോളേജ്. അപ്പോൾ ഇതൊക്കെ ഇതൊക്കെയായി മാറിയത് എങ്ങനെയാണ്, അതിൽ അതിൻ്റെയൊക്കെ ഒരു ഹിസ്റ്ററി പറയുന്നത്. അതുപോലെ തന്നെ മദ്രസത്ത് ഗാസിയുദ്ദീൻ എന്നതിന്റെ ഒരു ആർക്കിടെക്ചറൽ ബ്യൂട്ടി അതിനൊക്കെ വിശദീകരിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഗാസിയുദ്ദീൻ എന്നുള്ളത് ഈ ഒരു മദ്രസ അന്ന് സ്വാ ബ്രിട്ടീഷുകാർക്കെതിരെയുള്ള സ്വാതന്ത്ര്യ ദിന സ്വാതന്ത്ര്യ സമരകാലത്ത് എത്ര എങ്ങനെയൊക്കെ ഈ ഒരു ഗാസിയുദ്ദീൻ മദ്രസ സ്വാതന്ത്ര്യ സമര സേനാനികളെ എത്രത്തോളം സഹായിച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ അതിന്റെ ആ ഒരു നിലനിൽപ്പ്, അതിന്റെ ആ ഒരു ലാൻഡ് മാർക്ക് എത്രത്തോളം ഈ ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടാൻ ഇന്ത്യയെ സഹായിച്ചിട്ടുണ്ട്, എത്രത്തോളം ഇവർ ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളതൊക്കെയാണ് ഈ ഒരു മൂന്നാമത്തെ മൂന്നാമത്തെ ടെക്സ്റ്റിൽ പറയുന്നത്. അപ്പൊ ഇത്രയൊക്കെയാണ് നമ്മുടെ ഈ ഒരു ഈ ഒരു മൊഡ്യൂളിൽ മൊത്തമായിട്ട് കമ്മ്യൂണിക്കേറ്റീവ് പ്രൊഫിഷ്യൻസി എന്ന മൊഡ്യൂളിൽ പറയുന്നത്. അപ്പോൾ നമുക്ക് ഏറ്റവും ചുരുക്കി പറയാനുള്ളത്, ഇപ്പോൾ ഇവിടെ ഓരോ ഈ ആറ് യൂണിറ്റിലുള്ളത് വ്യത്യസ്തമായ സാഹചര്യങ്ങളാണ്, വ്യത്യസ്തമായ സാഹചര്യം, വ്യത്യസ്തമായ കോണ്ടെക്സ്റ്റ് ആണ്. അപ്പൊ ഈ വ്യത്യസ്തമായ കോണ്ടെക്സ്റ്റുകളിൽ നമുക്ക് ആവശ്യമായ സംസാരിക്കാനാണെങ്കിലും എഴുതാനാണെങ്കിലും ഒക്കെ ആവശ്യമായിട്ടുള്ള വൊക്കാബുലറീസ് ആണ് കാര്യമായിട്ട് ഈ ടെക്സ്റ്റ് പ്രൊവൈഡ് ചെയ്യുന്നത്. അതുപോലെ തന്നെ വൊക്കാബുലറീസ് എങ്ങനെ ഉപയോഗപ്പെടുത്താം എന്നുള്ള കാര്യങ്ങളൊക്കെയാണ്, എങ്ങനെ യൂസ് ചെയ്യാം എന്നുള്ളതൊക്കെയാണ് ഓരോ ടെക്സ്റ്റിലൂടെയും ഓരോ സാഹചര്യങ്ങൾ നൽകിക്കൊണ്ട് അതിലൂടെ അങ്ങനെ വിശദീകരിക്കുമ്പോൾ പറയുന്നത്. അപ്പോൾ ഒരേ സമയം ഫാക്റ്റുകൾ, ഒരുപാട് ഫാക്റ്റുകൾ പറയുന്നുണ്ട് ഇതിൽ. അതായത് ഫാക്ച്വൽ ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ പറയ പറയുന്നുണ്ട്. അതായത് ഹിസ്റ്ററീസ് ഒക്കെ പറയുമ്പോൾ ഇപ്പൊ ഇന്ത്യൻ മെഡിസിൻ്റെ ഹിസ്റ്ററി, അതുപോലെ തന്നെ യൂണിവേഴ്സിറ്റീസിന്റെ ഹിസ്റ്ററി, അതുപോലെ തന്നെ ഗൾഫ് കൺട്രീസിനെ പറ്റി പറയുമ്പോൾ എല്ലാം ഫാക്ച്വൽ ആയിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പൊ ഈ ഫാക്ച്വൽ ആയിട്ടുള്ള കാര്യങ്ങൾ അതും അതിന് അതിനോട് കൂടെ തന്നെ ഫാക്ച്വൽ പ്ലസ് നമുക്ക് ആവശ്യമായിട്ടുള്ള ഒരു കമ്മ്യൂണിക്കേറ്റിംഗ് ആവശ്യം, കമ്മ്യൂണിക്കേറ്റീവ് പ്രൊഫഷൻസിക്ക് ആവശ്യമായിട്ടുള്ള ഒരുപാട് യൂസേജസും അതുപോലെ തന്നെ വൊക്കാബ്സും ഒക്കെ നൽകുന്നു. അപ്പോൾ ഇതൊക്കെയാണ് ഈ ഒരു മൊത്തത്തിൽ ഇതിന്റെ ഈ ഒരു എയിം ഇതാണ്. ഇങ്ങനെ നമുക്കൊരു കോണ്ടെക്സ്റ്റ് ബേസ് ചെയ്തിട്ട് നമുക്ക് പറയാൻ ആവശ്യമായിട്ടുള്ള, എഴുതാൻ ആവശ്യമായിട്ടുള്ള വൊക്കാബ്സ് നൽകുക എന്നുള്ളത്. പിന്നെ നമ്മൾ ഓരോ യൂണിറ്റുകൾ കഴിയുമ്പോഴും ഒരുപാട് ആക്ടിവിറ്റീസ്, ഒരു പത്തോളം ആക്ടിവിറ്റി ഓരോ യൂണിറ്റിനും ഓരോ ടെക്സ്റ്റിനും ശേഷമുണ്ട്. അതായത് ഇപ്പോൾ ക്വസ്റ്റ്യൻസ് ഉണ്ടാവാം, ഇപ്പോൾ ഫാക്ച്വൽ ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഒരു അഞ്ച് ക്വസ്റ്റ്യൻ, എന്നിട്ട് അതിന്റെ ആൻസർ നമ്മൾ ഈ ടെക്സ്റ്റിൽ നിന്ന് കണ്ടെത്തുന്നു. അല്ലെങ്കിൽ ടെക്സ്റ്റിൽ ഉപയോഗിച്ചിട്ടുള്ള ചില വേർഡുകൾ ഉണ്ടാവും, ഓരോ വൺ വേർഡുകൾ, ചിലപ്പോൾ ഫീലുകളാവാം അല്ലെങ്കിൽ ഇസ്മുകളാവാം. ആ അവയൊക്കെ ജസ്റ്റ് ഒന്ന് തന്നിട്ട് അത് ഉപയോഗിച്ച് നമ്മോട് പ്രത്യേകമായിട്ടുള്ള സെന്റൻസുകൾ നമ്മോട് സ്വയം ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി ആവശ്യപ്പെടുന്നു. അതുപോലെ തന്നെ ചില ടെക്സ്റ്റുകൾ, ചില ഭാഗങ്ങൾ എടുത്തുകൊണ്ട് അത് ട്രാൻസ് ഇംഗ്ലീഷിൽ നിന്ന് അറബിയിലേക്ക്, അറബിയിൽ നിന്ന് ഇംഗ്ലീഷിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യാൻ പറയുന്നു. ഇത്തരത്തിലുള്ള ഒരുപാട് ആക്ടിവിറ്റീസും ഈ ഓരോ ടെക്സ്റ്റുകൾക്ക് ശേഷവും ഇതിലുണ്ട്, ഉൾപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു മൊത്തത്തിൽ ഈ ഒരു മൊഡ്യൂൾ കഴിയുമ്പോൾ ഇതിന്റെ പാഠങ്ങൾ, അതായത് ഓരോ ആറ് യൂണിറ്റും അതിലെ ഓരോ ടെക്സ്റ്റുകളും എല്ലാം നമ്മൾ കംപ്ലീറ്റ് ആക്കി കഴിയുമ്പോൾ നമുക്ക് സാധ്യമാകുന്നത് ഇത്തരത്തിൽ ഓരോ കോണ്ടെക്സ്റ്റ് ബേസ് ചെയ്തിട്ട് നമുക്ക് കമ്മ്യൂ എഫക്റ്റീവായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുള്ള അതിനാവശ്യമായിട്ടുള്ള വിഭവങ്ങളാണ് നമുക്ക് കിട്ടാൻ പോകുന്നത്. അപ്പോൾ അഡീഷണൽ ആയിട്ട് പറയട്ടെ, ഇതൊക്കെയാണ് നമ്മുടെ ഈ ഒരു ഇതിനെപ്പറ്റി പറയാൻ, നമ്മൾ ഈ ഒരു മൊഡ്യൂളിനെ പറ്റി പറയാനുള്ളത്. പിന്നെ നമുക്ക് അഡീഷണൽ ആയി പറയുമ്പോൾ നമ്മൾ അറബി ഭാഷ പഠിക്കുക എന്നുള്ളത് നമ്മൾ വെറും ഒരു ഇപ്പോൾ നമ്മൾ നിലവിലിപ്പോൾ നമ്മൾ ചെയ്യുന്നത് ഈ ഒരു എം എ, ഇത് ജസ്റ്റ് ഒരു എം എ കിട്ടാൻ വേണ്ടി മാത്രമാവരുത്, അതൊരു മാസ്റ്റേഴ്സ് കംപ്ലീറ്റ് ആക്കുക എന്ന് ആ ഒരു ലക്ഷ്യം കൊണ്ട് മാത്രമാവരുത്. പകരം നമുക്ക് അറബി ഭാഷയിൽ അത്രയും പ്രൊഫിഷ്യൻ്റ് ആവണം, അത്രയും എഫിഷ്യൻറ്റും പ്രൊഫിഷ്യൻ്റ് ആവണം. അപ്പോൾ ആ ഒരു ലക്ഷ്യം വെച്ചുകൊണ്ട് പഠിക്കണം. അപ്പോൾ നമ്മളൊക്കെ ഒരു ഒരു പോരായ്മ പൊതുവെ കണ്ടുവരുന്ന ഒരു കാര്യം എന്ന് നമ്മൾ ഒരുപാട് ന്യൂസുകൾ വായിക്കാറുണ്ട്, ഒരുപാട് ആർട്ടിക്കിൾസ് വായിക്കാറുണ്ട്, അതുപോലെ തന്നെ ഈ അക്കാഡമിക്സ് ആയിട്ട് അക്കാഡമിക്കലി ആ ഒരു ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് ഒരുപാട് ടെക്സ്റ്റുകൾ നമ്മൾ വായിക്കാറുണ്ട്, ഒരുപാട് പല കാര്യങ്ങളും നമ്മൾ വായിക്കാറുണ്ട്. പക്ഷെ നമുക്ക് ഒരു യഥാർത്ഥത്തിലുള്ള ഒരു മനുഷ്യ ഒരു ഈ മാനുഷിക ജീവിതവുമായിട്ട് അത്രയും സ്പർശിച്ച് നിൽക്കുന്നത് ഇത്തരത്തിലുള്ള ജേർണലിസം അതൊന്നല്ല. അതിന് അതിലുപരിയായിട്ട് ഓരോ കഥകൾ, നോവൽസ് ഒക്കെ ഉണ്ടാവും. അദബാണ് ലിറ്ററേച്ചർ. ലിറ്ററേച്ചറാണ് മനുഷ്യന്റെ ജീവിതമായിട്ട് അത്രയും അടുത്ത് നിൽക്കുന്ന ഒരു കാര്യമാണ്. കാരണം ലിറ്ററേച്ചറിൽ പല നോവലുകളിലും പല കഥകളിലൊക്കെ ഓരോ മൈന്യൂട്ടായിട്ടുള്ള സാഹചര്യങ്ങളെയും അതിലുപയോഗിക്കുന്ന വൊക്കാബുലറീസ് ഒക്കെ ഉപയോഗിച്ചുകൊണ്ട് ഓരോ സാഹചര്യങ്ങളും വിശേഷപ്പെടുത്തിയിട്ടുണ്ടാവും. അത്രയും അങ്ങനെ നെറേറ്റ് ചെയ്ത് വന്നിട്ടുണ്ടാവും. അപ്പൊ ഈ നരേഷനിലൊക്കെ അതിൽ അതൊക്കെ വായിക്കുമ്പോൾ നമുക്ക് കിട്ടുന്നത് ഓരോ ഓരോ ഏറ്റവും ചെറിയ സാഹചര്യങ്ങൾ വരെ, ഏറ്റവും ചുരുങ്ങിയ ഏറ്റവും മൈന്യൂട്ടായിട്ടുള്ള സാഹ കോണ്ടെക്സ്റ്റുകൾ വരെ അതിലുപയോഗിക്കുന്ന വേർഡുകളെ നമുക്ക് കിട്ടും. ഇപ്പൊ നമുക്ക് ആമായിട്ട് പറയാൻ പറ്റുന്ന പല വേർഡുകളും, പക്ഷെ ഓരോ സാഹചര്യത്തിനും സന്ദർഭോചിതമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന പല വേർഡുകളും പല യൂസേജുകളൊക്കെ കിട്ടണമെങ്കിൽ നമ്മൾ ഇത്തരത്തിലുള്ള നോവലുകൾ വായിക്കണം. അപ്പൊ നമ്മോട് ഈ സാറുമാരൊക്കെ നമ്മളോട് നമ്മൾ പി എച്ച് ഡിന്റെ ഗൈഡൊക്കെ എപ്പോഴും പറയാറുള്ള കാര്യമാണ്, നമ്മൾ ഈ ഒരു അക്കാഡമിക്കൽ അല്ലെങ്കിൽ ജേർണലിസ്റ്റ് അക്കാഡമിക് അല്ലെങ്കിൽ ജേർണലിസ്റ്റിക് റീഡിങ്ങിൽ നിന്ന് ജസ്റ്റ് മാറിയിട്ട് നമ്മൾ ഇത്തരത്തിൽ ലിറ്ററേച്ചർ ലിറ്റററി ആ തരത്തിലേക്കൊന്ന് ജസ്റ്റ് നമ്മൾ റീഡിങ് ഒന്ന് മാറ്റണം. അപ്പോൾ നമുക്ക് ഒരുപാട് നമ്മുടെ വൊക്കാബുലറീസ് കൂടും. ഈ വൊക്കാബുലറീസ് കൂടുമ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ടും നമ്മുടെ ഈ ഒരു കമ്മ്യൂണിക്കേറ്റീവ് പ്രൊഫഷൻസി കൂടും, നമ്മുടെ തഅബീർ ചെയ്യാനുള്ള കഴിവ് കൂടും. അപ്പോൾ ഇത്തരത്തിലുള്ള എല്ലാ തരത്തിലുള്ള ഒരു അറബി ഭാഷയിലുള്ള ഒരു പ്രോഗ്രസ് നമുക്ക് ഉണ്ടാക്കാൻ സാധിക്കും. അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ ഒരു സെഷനിൽ നമുക്ക് പറയാനുള്ളത് നമുക്ക് പറയാനുള്ളത്. അപ്പോൾ ഇൻഷാ അള്ളാഹ് എല്ലാവരും ഉഷാറായിട്ട് ഈ ഒരു ഈ മൊഡ്യൂളിന് എന്താണോ ലക്ഷ്യം വെക്കുന്നത്, വെറും ഒരു എം എ കിട്ടുക എന്നുള്ളത് മാത്രമല്ല. പിന്നെ കൂട്ടത്തിൽ പറയട്ടെ, ഈ ഇഗ്നോ ഈ എം എ അറബിക്കിനുള്ള പേപ്പറുകളിലും മൊഡ്യൂളുകളിലും ഏറ്റവും സിമ്പിൾ ആയിട്ടുള്ള മാർക്കൊക്കെ സുഖമാ സുഖസുന്ദരമായിട്ട് വാങ്ങാൻ പറ്റുന്ന ഒരു പേപ്പറാണ് ഈ കമ്മ്യൂണിക്കേറ്റീവ് പ്രൊഫഷന്റെ പേപ്പർ. അതിന്റെ എക്സാ ഒരു പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ എടുത്ത് നോക്കുമ്പോൾ നമുക്ക് വളരെ സിമ്പിൾ ആയിട്ട് ആൻസർ ചെയ്യാൻ പറ്റുന്ന അത്തരത്തിലുള്ള അതിന്റെ ക്വസ്റ്റ്യന്റെ പാറ്റേൺ അങ്ങനെ തന്നെയാണ്. ഒരുപാട് ചില വേർഡുകൾ മറ്റേ അതുകൊണ്ട് നമ്മൾ ജുംലകൾ ഉണ്ടാക്കുക, അതുപോലെ തന്നെ ചില ചില കോണ്ടെക്സ്റ്റ് അത് ചിലപ്പോൾ അറബിയിൽ നിന്ന് ഇംഗ്ലീഷിലേക്ക് അല്ലെങ്കിൽ ഇംഗ്ലീഷിൽ നിന്ന് അറബിയിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യുക, ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെയാണ് അതിൽ കാര്യമായിട്ട്. പിന്നെ കുറച്ചൊക്കെ നമ്മൾ ക്രിയേറ്റീവ് റൈറ്റിങ്ങിനെയും പ്രൊമോട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ അത്രയും സിമ്പിൾ ആയിട്ടുള്ള ഒരു പേപ്പറാണ് ഈ ഒരു കമ്മ്യൂണിക്കേറ്റീവ് പ്രൊഫഷൻ. അതുപോലെ തന്നെ എന്നാലോ സിമ്പിൾ ആണ്, എന്നാൽ അത് നന്നായിട്ട് പഠിച്ചാൽ എഫക്റ്റീവുമാണ്. അത്രയും എഫക്റ്റീവ് ആയിട്ടുള്ള നമ്മുടെ ഭാവി ജീവിതത്തിന് അല്ലെങ്കിൽ അറബിയിലുള്ള ഒരു പ്രൊഫഷൻസിനെ അത്രയും എഫക്റ്റീവ് ആയിട്ട് ബാധിക്കുന്ന, നമുക്ക് അത്രയും യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ഒരു മൊഡ്യൂളാണ് ഈ ഒരു കമ്മ്യൂണിക്കേറ്റീവ് പ്രൊഫഷൻസി എന്ന ഒരു മൊഡ്യൂൾ. അപ്പോൾ എല്ലാവരും ഉഷാറായിട്ട് പഠിക്കുക. എന്നിട്ട് നമ്മുടെ ഈ ഇതുകൊണ്ടുള്ള ലക്ഷ്യം എന്താണോ അത് പൂർത്തീകരിക്കാൻ, അത് സാക്ഷാത്കരിക്കാൻ എല്ലാവരും ശ്രമിക്കുക. ഇൻഷാ അല്ലാഹ് എല്ലാവർക്കും എല്ലാ തരത്തിലുള്ള വിജയാശംസകളും നൽകുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.